ഓം ശ്രീമാത്രേ നമഃ. എല്ലാവർക്കും നമസ്കാരം. കാമ്യസിന്ദൂറിലെ ശ്രീമദ് ലളിതാ സഹസ്രനാമസ്തോത്രത്തിൻ്റെ മറ്റൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മൾ ഇതുവരെ കണ്ടത് നാനൂറ്റി എഴുപത്തി രണ്ട് വരെയുള്ള നാമമന്ത്രങ്ങളാണ്. അവസാനം നാനൂറ്റി എഴുപത്തി രണ്ടാമത്തെ നാമമന്ത്രം നമ്മൾ കണ്ടത് സിദ്ധവിദ്യ. ഇനി അങ്ങോട്ട് നാനൂറ്റി എഴുപത്തി മൂന്ന് സിദ്ധമാതാ, നാനൂറ്റി എഴുപത്തിനാല് യശസ്വിനി, പിന്നെ നാനൂറ്റി എഴുപത്തി അഞ്ച് വിശുദ്ധിചക്രനിലയ. നാനൂറ്റി എഴുപത്തി അഞ്ചാമത്തെ നാമമന്ത്രം തൊട്ട് അമ്മയുടെ യോഗിനി ന്യാസത്തെക്കുറിച്ചിട്ടാണ് വർണ്ണിക്കുന്നത്. ന്യാസം എന്നാൽ പ്രതിഷ്ഠിക്കുക. നമ്മുടെ ശരീരത്തിലെ ആധാരചക്രങ്ങളിൽ അമ്മ ഏതേത് ഭാവത്തിലാണ്, ഏതേത് യോഗിനി ഭാവത്തിലാണ്, രൂപത്തിലാണ് സ്ഥിതി ചെയ്യുന്നത് എന്നതിനെ കുറിച്ചിട്ടാണ് വശിന്യാദി വാക് ദേവതമാർ നേരത്തെ പറഞ്ഞ നാനൂറ്റി എഴുപത്തി അഞ്ച് മുതൽ അങ്ങോട്ട് വർണ്ണിച്ചിരിക്കുന്നത്. അപ്പോൾ അതിനു മുൻപായിട്ട് ശ്രീവിദ്യാ മന്ത്രം അല്ലെങ്കിൽ ശ്രീവിദ്യാ മന്ത്രത്തെ ഗൂഢമായി ഒളിപ്പിച്ചു വച്ചിട്ടുള്ള ശ്രീമദ് ലളിതാ സഹസ്രനാമ സ്തോത്രമാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ശ്രീവിദ്യാ മന്ത്രസാധനയിൽ ആ മന്ത്രസാധന ചെയ്യുന്നതിന് മുൻപായിട്ട് ആ ഉപാസകർ ജപിക്കുന്ന ഒരു സ്തുതിയാണ് ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ പറയാൻ പോകുന്നത്. കാരണം ഇത് നമ്മളും തീർച്ചയായും ജപിക്കേണ്ടതാണ്. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ശ്രീവിദ്യാ മന്ത്രത്തിന് തുല്യമായ അല്ലെങ്കിൽ ശ്രീവിദ്യാ മന്ത്രം ഗൂഢമായി ഒളിപ്പിച്ചു വെച്ചിട്ടുള്ള ശ്രീമദ് ലളിതാ സഹസ്രനാമ സ്തോത്രമാണ് നമ്മൾ ജപിക്കുന്നത്, അല്ലെങ്കിൽ നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ ജപിക്കാൻ പോകുന്നത്. അപ്പോൾ തീർച്ചയായും നമ്മൾ ഈ സ്തുതി, ഇനി പറയാൻ പോകുന്ന സ്തുതി തീർച്ചയായും ലളിതാ സഹസ്രനാമ സ്തോത്രത്തിന് മുൻപായിട്ട് ജപിച്ചിരിക്കേണ്ടതാണ്. പൊതുവെ ശ്രീവിദ്യാ മന്ത്രസാധനയിൽ ആറ് തരത്തിലുള്ള ന്യാസങ്ങൾ ഉപയോഗിക്കാറുണ്ടെന്ന്, ന്യാസക്രമങ്ങൾ ഉണ്ടെന്ന് ആചാര്യന്മാർ പറയുന്നു. അവ ഗണേശന്യാസം, യോഗിനീ ന്യാസം, നക്ഷത്രന്യാസം, രാശിന്യാസം, ഗ്രഹന്യാസം, പീഠനാ പീഠന്യാസം ഇവയാണ്. ഇതിൽ നേരത്തെ പറഞ്ഞു നാനൂറ്റി എഴുപത്തി അഞ്ച് മുതൽ യോഗിനി ന്യാസത്തെക്കുറിച്ചിട്ടുള്ള കാര്യങ്ങളാണ് ഇനി അങ്ങോട്ടുള്ള നാമമന്ത്രങ്ങളിൽ വരുന്നത്. അപ്പം അതിനു മുൻപായിട്ട് ഇന്ന് ഈ സ്തുതിയെക്കുറിച്ച് പറയാം, അതെങ്ങനെയാണ് ചൊല്ലേണ്ടതെന്നും അതിൻ്റെ അർത്ഥവും. ന്യാസം എന്നാൽ ന്യസിക്കുക എന്നാൽ പ്രതിഷ്ഠിക്കുക, നമുക്കറിയാം. അപ്പോൾ ആ സ്തുതിയിലേക്ക്.
ഓം ഗണേശ ഗ്രഹ നക്ഷത്രയോഗിനീ രാശിരൂപിണീം ദേവീം മന്ത്രമയീം നൗമി മാതൃകാം പീഠരൂപിണീം. ഒന്നുകൂടി ചൊല്ലാം. ഓം ഗണേശ ഗ്രഹ നക്ഷത്രയോഗിനീ രാശിരൂപിണീം ദേവീം മന്ത്രമയീം നൗമി മാതൃകാം പീഠരൂപിണീം. ഇവിടെ ചൊല്ലുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഗണേശ പിന്നെ ഗ്രഹമാണ്, ഗൃഹം എന്ന് ചൊല്ലരുത്. ഗ്രഹവും ഗൃഹവും തമ്മിൽ വ്യത്യാസമുണ്ട്. അപ്പോൾ ഗണേശഗ്രഹ നക്ഷത്ര, ആ ക് എന്ന് ചെറുതായിട്ട് കേട്ടാൽ നന്നായി. നക്ഷത്ര യോഗിനി നീട്ടേണ്ടതാണ്. ഗണേശഗ്രഹ നക്ഷത്ര യോഗിനി, പിന്നെ രാശി രൂപിണീം, അത് ഒരുമിച്ചിട്ട് തന്നെയാണ് അങ്ങനെ ചൊല്ലിപ്പോകാറുള്ളത്, നിർത്തേണ്ട ആവശ്യമില്ല. രാശി രൂപിണീം, പിന്നെ ദേവീം നീട്ടേണ്ടതാണ്. മന്ത്രമയീം, ഇവിടെ മന്ത്ര ന പ്ലസ് തായാണ് മ ചന്ത എന്ന് കരുതുന്ന നമുക്കറിയാം. മന്ത്രമയീം, മയീം നീട്ടേണ്ടതാണ്. നൗമി നീട്ടേണ്ടതില്ല. നൗമി എന്നാൽ നമിക്കുന്നു, നമസ്കരിക്കുന്നു. മാതൃകാം, പിന്നെ പീഠരൂപിണീം, അഠ നാവ് മുകളിലേക്ക് വളച്ച് താലവ്യത്തിൽ തൊട്ടുകൊണ്ട്, പിന്നെ അതിൻ്റെ കൂടെ തൊണ്ടയുടെ അല്ല അല്ലെങ്കിൽ വായയുടെ കടഭാഗം അതും കൂടി ചേർത്തുകൊണ്ട് ഉച്ചരിക്കേണ്ട ഠായാണ്. പീഠരൂപിണീം, രൂപിണീം എന്ന് നീട്ടേണ്ടതാണ്. ഈ സ്തുതിയുടെ അർത്ഥം ഗണപതി, ഗണേശ, പിന്നെ ഗ്രഹ ഗ്രഹങ്ങൾ, നക്ഷത്രങ്ങൾ, യോഗിനിമാർ, രാശികൾ എന്നിവയുടെ സ്വരൂപമായ, പിന്നെ മന്ത്രമയീം മന്ത്രമയിയായ മാതൃകാം, മാതൃക എന്നാൽ അക്ഷരസ്വരൂപിണി. നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന ശ്രീമദ് ലളിതാ സഹസ്രനാമ സ്തോത്രത്തിലെ ഓരോരോ നാമമന്ത്രങ്ങളും മഹാമന്ത്രങ്ങളാണ്. ആ മഹാമന്ത്രങ്ങൾ ഉണ്ടായത് അക്ഷരങ്ങൾ കൂട്ടിച്ചേർത്തുകൊണ്ടാണ്. അപ്പോൾ ഓരോരോ അക്ഷരങ്ങളും അത് ദേവീമയമാണ്. അമ്മ അക്ഷരസ്വരൂപിണിയാണ്. ആയതുകൊണ്ട് തന്നെ അക്ഷരങ്ങൾ സ്ഫുടമായി വ്യക്തമായി ഉച്ചരിക്കേണ്ടതാണ്. അപ്പം അതുപോലെ തന്നെ അക്ഷരസ്വരൂപിണി മാതൃകാസ്വരൂപിണിയായ പിന്നെ പീഠരൂപിണി. പീഠം എന്നാൽ ശരിക്കും നമുക്കറിയാം, ശരീരം, ക്ഷേത്രം, പിന്നെ ശ്രീചക്രം, ഇത് മൂന്നും ഒന്ന് തന്നെയാണെന്ന് ഗുരുക്കന്മാരും ആചാര്യന്മാരും പറയുന്നു. ഇതെല്ലാം പരസ്പരം ബന്ധപ്പെട്ടു കിടക്കുന്നു. നമ്മുടെ ശരീരത്തിൻ്റെ അതേ രീതിയിൽ തന്നെയാണ് ക്ഷേത്രവും ശ്രീയന്ത്രവും ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ അതിന് മൊത്തത്തിൽ പീഠം എന്ന് പറയുന്നു. അപ്പോൾ പീഠരൂപിണി എന്നാൽ ഈ ക്ഷേത്രം, ശരീരം, ശ്രീചക്രം, ഇതിനെ മൊത്തത്തിൽ പീഠം എന്ന് പറയാം. അപ്പോൾ പീഠരൂപിണിയായ ആ ദേവിയെ, ദേവീം, ദേവിയെ ഞാൻ നമസ്കരിക്കുന്നു. ഓം ശ്രീ ലളിതാ മഹാത്രിപുരസുന്ദര്യൈ നമഃ. അപ്പോൾ ഒന്നുകൂടി ചൊല്ലാം. ഓം ഗണേശ ഗ്രഹ നക്ഷത്രയോഗിനീ രാശിരൂപിണീം ദേവീം മന്ത്രമയീം നൗമി മാതൃകാം പീഠരൂപിണീം. ഓം ശ്രീ ലളിതാ മഹാത്രിപുരസുന്ദര്യൈ നമഃ. അപ്പോൾ ഈ സ്തുതി എല്ലാവരും പഠിക്കുക. ലളിതാ സഹസ്രനാമസ്തോത്രം ജപിക്കുന്നതിന് മുൻപായിട്ട് തീർച്ചയായും ജപിക്കേണ്ടതാണ്. ഇനി നാളെ മുതൽ നമുക്ക് നേരത്തെ പറഞ്ഞതുപോലെ തന്നെ യോഗിനി ന്യാസം, അത് ഓരോരോ ചക്രങ്ങളിൽ, ആധാര ചക്രങ്ങളിൽ അമ്മ എങ്ങനെയാണ് സ്ഥിതി ചെയ്യുന്നത്, അതിനെക്കുറിച്ചിട്ടുള്ള ക്ലാസ്സുകളിലേക്ക് കടക്കാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി നമസ്കാരം. ഓം ശ്രീ മഹാദേവ്യൈ നമഃ.